കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ഏറ്റവും പുതിയ താരമായിട്ടുള്ള കോൾഡോ ഒബിയേറ്റ കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കാൻ പോകുന്ന റോൾ എന്താണ് എന്നതിനെക്കുറിച്ച് ചില ആളുകൾക്ക് ധാരണയൊന്നുമില്ല. എന്നാലും അദ്ദേഹം കളിക്കാൻ പോകുന്നത് ഇവിടെ ഫോക്കൽ പോയിന്റ് സ്ട്രൈക്കറായിട്ടായിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാലയുടെ സിസ്റ്റത്തിൽ ഒരു സ്ട്രൈക്കർ എന്നതിനപ്പുറത്തേക്ക് മുന്നേറ്റ നിരയിലെ കേന്ദ്ര ബിന്ദുവായിട്ട്, അങ്ങനെയാണ് പൊതുവെ ഫോക്കൽ പോയിന്റ് സ്ട്രൈക്കേഴ്സ് അറിയപ്പെടുന്നത്, കളിക്കുന്നത്. ഇപ്പം ഫോക്കൽ പോയിന്റ് സ്ട്രൈക്കേഴ്സിന്റെ കാര്യം പറയാനാണെങ്കിൽ എക്സാമ്പിൾസ് എടുത്ത് വെച്ച് പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഒലിവർ ജിറൂദ്, ഏഡൻ സെക്കോ തുടങ്ങിയ താരങ്ങളൊക്കെ ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. നല്ല ഉയരവും ശാരീരിക മികവുമുള്ള താരങ്ങളെ ആയിരിക്കും എല്ലായ്പ്പോഴും ഫോക്കൽ പോയിന്റ് സ്ട്രൈക്കേഴ്സായിട്ട് യൂസ് ചെയ്യുന്നത്. അവർ വെറും ഗോൾ വേട്ടക്കാർ എന്നതിനപ്പുറത്തേക്ക് സഹതാരങ്ങൾക്ക് ഗോൾ അടിക്കാനുള്ള അവസരം നൽകിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ മികവ്. പന്തിനെ തങ്ങളുടെ വരുതിയിൽ പിടിച്ചു നിർത്തുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടി അവർക്കുണ്ട്. അതിനോടൊപ്പം മുന്നേറ്റത്തിൽ പ്രസ് ചെയ്യാനും ഈ ഫോക്കൽ പോയിന്റ് സ്ട്രൈക്കേഴ്സിനെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം മധ്യനിരയ്ക്ക് തൊട്ട് മുന്നിലായിട്ട് പന്ത് ഹോൾഡ് ചെയ്ത് വെക്കാനും അത് തരാതരത്തിനനുസരിച്ച് തന്റെ ആ, മുന്നേറ്റ നിരയിലേക്കുള്ള സ്ട്രൈക്കർമാരിലേക്കും വിങ്ങർമാരിലേക്കും സപ്ലൈ ചെയ്യുകയും ഒക്കെ ഈ ഒരു സ്ട്രൈക്കേഴ്സിന്റെ റോളിൽ വരുന്നതാണ്. നല്ല ശാരീരിക മികവ് ഉള്ളത് കൊണ്ട് തന്നെ സെറ്റ് പീസുകളിൽ ആ, വരുന്ന മികച്ച ക്രോസുകളെ കൺവേർട്ട് ചെയ്യാനും ഈ ഒരു സ്ട്രൈക്കറെ യൂസ് ചെയ്യും. ഒലിവർ ജിറൂദ് ഒക്കെ കളിക്കുന്നത് ഏകദേശം അതേ ഒരു മാതൃകയിലാണ്. ആ, ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലെ ചീഫ് ഓർക്കസ്ട്രേറ്റർ അദ്ദേഹമായിരിക്കും. അതായത് മുന്നേറ്റ നിരയിലെ സിംഫണിയെ നിയന്ത്രിക്കാൻ പോകുന്ന ചീഫ് ഓർക്കസ്ട്രേറ്ററായിട്ടായിരിക്കും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ കളിക്കാൻ പോകുന്നത്. വെറുമൊരു ഗോളടിക്കാരൻ, ഗോൾ വേട്ടക്കാരൻ എന്നതിനപ്പുറത്തേക്ക് മുന്നേറ്റ നിരയിലെ താളങ്ങളെ നിയന്ത്രിക്കുന്ന he will be the chief orchestrator of our attack. David കറ്റാലയുടെ സിസ്റ്റത്തിന് വളരെ അനുയോജ്യനായിട്ടുള്ള താരം തന്നെയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ വർഷമെങ്കിലും നിരാശപ്പെടുത്തില്ല എന്ന് പ്രതീക്ഷിക്കാം. ഈ ഒരു ഫോക്കൽ പോയിന്റ് മുന്നേറ്റ നിരയിലെ സിംഫണി നിയന്ത്രിക്കട്ടെ. അപ്പം ഇത്രയും നാൾ ലൂണയല്ലേ ആ സിംഫണി നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്? ആ, എന്തേലും ആവട്ടെ.